ഇന്ന് നമ്മുടെ കിച്ചണിൽ നല്ല തിരക്കുണ്ട് കേട്ടോ. വിശേഷം എന്താണെന്ന് വെച്ചാൽ ഉമ്മയും അപ്പയും ഉംറയ്ക്ക് പോകുന്നതിന് മുന്നോടിയായിട്ടുള്ള പ്രാർത്ഥനാ ചടങ്ങാണേ. ഇന്ന് വൈകുന്നേരം 4 മണിക്കാണത്. നമ്മുടെ റിലേറ്റീവ്സ് എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരെയും കണ്ടപ്പോൾ ഉമ്മിക്കും അപ്പിക്കും നമുക്കെല്ലാം ഭയങ്കര സന്തോഷമായി. എല്ലാവരും പരസ്പരം വിശേഷങ്ങൾ പറയുകയും സന്തോഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഓരോരുത്തരുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു ആഗ്രഹമായിരിക്കും മക്കയുടെ മണ്ണിലേക്കൊന്ന് കാല് ചവിട്ടാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ അത് നടക്കാൻ പോകുന്നതിൻ്റെ സന്തോഷത്തിലായിരുന്നു ഉമ്മിയും വാപ്പയും. പ്രത്യേകിച്ച് ഉമ്മിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഉമ്മി ആദ്യമായിട്ടാണ് പോകുന്നത് കേട്ടോ. എല്ലാവരും വന്നു കഴിയുമ്പോഴേക്കും നമ്മുടെ ഒരു പ്രാർത്ഥന ചടങ്ങുണ്ട് കേട്ടോ. അപ്പോൾ അതായിരിക്കും പിന്നീട് നടക്കുന്നത്. നമ്മൾ പ്രാർത്ഥന കഴിയുന്ന ആ ഉടനെയുള്ള ആ ഒരു സമയത്ത് നമ്മൾ എന്തെങ്കിലും ഫ്രൂട്ട്സോ സ്വീറ്റ്സോ ഒക്കെ എല്ലാവർക്കും കൂടെ കഴിക്കാനായിട്ട് കൊടുക്കും. അപ്പോൾ അതിന് ചീരണി എന്നാണ് കേട്ടോ പറയുന്നത്. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ടൊന്ന് റിലാക്സ് ചെയ്ത ശേഷം പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കും. അപ്പം നമ്മുടെ ഫുഡെല്ലാം നേരത്തെ തന്നെ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ഇനി ഇത് എല്ലാം ഒന്ന് സെർവ് ചെയ്താൽ മതി. അപ്പം നമ്മുടെ സ്പെഷ്യൽ എന്തൊക്കെയായിരുന്നു എന്നല്ലേ? ബീഫ് കറി, പൊറോട്ട, അരിപ്പത്തിരി, കപ്പ കുഴച്ചത്, മീൻ കറി, ഇത്രയായിരുന്നു കേട്ടോ നമ്മുടെ സ്പെഷ്യൽസ്. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ ആ ചടങ്ങ് ഭംഗിയായിട്ട് തന്നെ കഴിഞ്ഞു കേട്ടോ. ഇതിപ്പോൾ പിറ്റേന്ന് വെളുപ്പിന് ഒരു 3:30 സമയമായപ്പോഴേക്ക് നമ്മൾ ഉമ്മയും വാപ്പയും എയർപോർട്ടിലേക്ക് വിടാനായിട്ട് പോവാണ്. ഇവർക്ക് പോകാനുള്ള ഫ്ലൈറ്റ് 11 മണിക്കാണ്. പക്ഷേ കുറച്ച് നേരത്തെ ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാര്യം ഇവർ ഗ്രൂപ്പിൻ്റെ കൂടെയാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒരേ സമയത്ത് എത്തിച്ചേരണം. അതുപോലെ ഇവർക്ക് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനായിട്ട് കുറച്ച് സമയം എടുക്കുമല്ലോ. അതുകൊണ്ട് കുറച്ച് നേരത്തെ ചെല്ലണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിപ്പോൾ നേരമൊക്കെ വെളുത്ത് 6:30 സമയമായിട്ടുണ്ട്. നമ്മൾ എയർപോർട്ടിനടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും ചെറിയൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് എഴുന്നേറ്റിരിക്കുകയാണ് കേട്ടോ. ഉമ്മയാണെങ്കിൽ ആങ്സൈറ്റി കൊണ്ട് ഒരു പോളെ കണ്ണടച്ചിട്ടില്ല. എയർപോർട്ടിൻ്റെ എൻട്രൻസിൻ്റെ തൊട്ട് മുന്നിലായിട്ടുള്ള ഒരു കടയിൽ നിന്ന് ഞങ്ങൾ ചായയും വട്ടയപ്പമൊക്കെ കഴിച്ചിട്ടാണ് പോയത്. അവിടെ മാമയും ഫാമിലിയും വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഉമ്മയും വാപ്പയും മാമയുടെ ഫാമിലിയുടെ ഒപ്പമാണ് പോകുന്നത്. അപ്പോൾ ഇനി ഫ്ലൈറ്റിൽ കയറിയിട്ടുള്ള ഫുഡിങ് ഇവർക്കുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ എയർപോർട്ടിനകത്തേക്ക് കയറി. അപ്പോൾ ഇവരുടെ ഗ്രൂപ്പിൽ പോകേണ്ട ബാക്കിയുള്ള ഹാജിമാരും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും ഒക്കെ കൊടുക്കുന്ന സമയമാണിത് കേട്ടോ. ഇനി ഉമ്മയും വാപ്പയും യാത്രയൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് കയറാൻ പോവാണ്. അപ്പോൾ മോൻകുട്ടെന്താ ചെറുതായിട്ട് കണ്ണീരൊക്കെ വന്നിട്ട് ഇങ്ങനെ ഒളിപ്പിച്ച് വെക്കാൻ ശ്രമിക്കുമായിരുന്നേ. ചെക്കിങ് കഴിഞ്ഞിട്ട് അവർ അകത്തേക്ക് കയറുവാണ്. അപ്പോൾ ഇനി എല്ലാവരുടെയും പ്രാർത്ഥനയാണ് വേണ്ടത് കേട്ടോ. അവർ ചെക്കിൻ ചെയ്ത് കയറി കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ വീട്ടിലേക്ക് ഇങ്ങനെ തിരിച്ചു കേട്ടോ. എയർപോർട്ടിന് വെളിയിലിറങ്ങിയപ്പോഴേക്ക് എൻട്രൻസ് കഴിഞ്ഞിട്ട് ഒരു ചോക്ലേറ്റ് ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ചോക്ലേറ്റ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വീക്ക്നെസ്സാണ്, ഭയങ്കര ഇഷ്ടമാണ്. വെറൈറ്റി വെറൈറ്റി ചോക്ലേറ്റ്സ് ഒക്കെ കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവിടെ എന്താണേലും തേടിയ വള്ളി കാലി ചുറ്റിയതുപോലെ അവിടെ ഒരുപാട് വെറൈറ്റി ചോക്ലേറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറച്ച് കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങിയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇനിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.